Hello guys, welcome back to another episode of Travel and Foodadi. ഞാനിപ്പോ നിൽക്കുന്നത് തലശ്ശേരിയില് എം ജി റോഡ്, അതായത് പഴയ സ്റ്റാൻഡില് ബി എം പി സ്കൂളിന്റെ മുന്നിലാണ്. നമ്മൾ ഇന്ന് തലശ്ശേരി നല്ല നാടൻ ഉച്ചയൂണ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. തലശ്ശേരി ബിരിയാണിയെ പറ്റി എല്ലാവർക്കും അറിയാം, എല്ലാവരും ഭയങ്കര ഫേമസ് ആണത്, എല്ലാവർക്കും തന്നെ അറിയുന്ന കാര്യമാണ് തലശ്ശേരി ബിരിയാണിയെ പറ്റി. പക്ഷെ തലശ്ശേരിയിൽ നല്ല അടിപൊളി ഒരു ഊണ് കിട്ടുന്ന സ്ഥലം ആർക്കെങ്കിലും അറിയാമോ? തലശ്ശേരിക്കാർക്കെല്ലാം അറിയാൻ പറ്റും, തലശ്ശേരിയുടെ പുറത്തുള്ളവർക്ക് അറിയുന്നവരും ഉണ്ടാവും. അറിയാത്തവർക്കായിട്ട് ഞാൻ ഇന്ന് അവിടേക്കാണ് പോകുന്നത്. Modern hotel. Modern hotel എന്ന് പറയുമ്പോൾ തന്നെ തലശ്ശേരിക്കാരുടെ നാവിൽ ഇപ്പൊ വെള്ളം ഊറിയിട്ടുണ്ടാവും. എന്താ വെച്ചാൽ Modern ഹോട്ടലിലെ പ്രത്യേകതയാണ് അവിടുത്തെ mutton chops. അത് അങ്ങനെ തന്നെ പറയണം, Modern ഹോട്ടലിലെ mutton chops. അത് പറയുമ്പോൾ തന്നെ ഒരു ഇത് കുളിരാണ്. അപ്പം നമുക്ക് ഇന്ന് അവിടെ പോയിട്ട് ഉച്ചക്കത്തെ ഫുഡ് അടിക്കാം. വാ. നേരെയില്ലല്ലേ? നേരെയില്ല. അങ്ങനെ നമ്മൾ ഒരു മൂലക്ക് സ്ഥലം പിടിച്ചിട്ടുണ്ട്. അപ്പോ ഇവിടുത്തെ മെയിൻ എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയാണ് കേട്ടോ. ഇത് തൊണ്ണൂറ് വർഷത്തിലേറെ പഴക്കമുള്ള റെസ്റ്റോറൻ്റ് ആണ്. പക്ഷേ ഇനി ഇപ്പോൾ നല്ല വൃത്തിയിലാണ് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇതേ ബിൽഡിംഗ് തന്നെയാണ് അപ്പോഴും ഉണ്ടായിരുന്നത്. നല്ലോണം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതാണ് ഇതിന്റെ വേറൊരു സംഭവം കേട്ടോ. ഞാൻ ഇരുന്നപ്പം തന്നെ പ്ലേറ്റ് വന്നു. ഞാൻ ഈ സ്ഥലത്ത് നിന്ന് മാറിയിട്ട് ചെറിയൊരു മൂലക്കാണ് ഇരുന്നത്. അപ്പൊ നല്ല പ്ലേറ്റ് വന്നു. പ്ലേറ്റ് തന്നെ ഇപ്പൊ നല്ല ചൂട് വെള്ളം ഒഴിക്കും. അല്ല, ചൂട് വെള്ളമല്ലേ? ആ മതി മതി മതി. ഓ, നല്ല പതക്കുന്ന വെള്ളമാണ്. എടുത്തോ? ഒന്നുകൂടെ. അപ്പൊ പ്ലേറ്റ് കഴുകി തൃപ്തി വരാത്ത ആൾക്കാർക്ക് ചൂടുവെള്ളത്തിൽ ഒന്ന് ഒന്നുകൂടെ കഴുകാം. ഇത് കഴുകിയിട്ട് ഒഴിക്കേണ്ട പാത്രമാണ്. ഓക്കെ, കണ്ടില്ലേ, സംഭവം ക്ലീൻ. അപ്പൊ നമ്മള് ഫുൾ സെറ്റ് ആയിട്ടിരിക്കുകയാണ് ഭക്ഷണം വരാൻ വേണ്ടി. ഇവിടെ അങ്ങനെ ഭയങ്കര നീറ്റാണ്. ഇപ്പൊ തൊണ്ണൂറ് വർഷത്തിൽ ഏറെയായി ഈ റെസ്റ്റോറൻറ്റ്. പക്ഷേ ഇപ്പോഴും നീറ്റ്നെസ് കാര്യത്തില് ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. ചോറ് വന്നല്ലോ, ചോറ് വന്നു. രണ്ട് കറിയാണോ ഇത്? അച്ചാറാണല്ലേ? അച്ചാറ് എന്തച്ചാറാണ്? മാതളാണ് അച്ചാർ. പച്ചക്കറി ഒരു ഫുഡ് കുടിക്കാല്ലേ? പച്ചക്കറി പരിപ്പാണോ? പരിപ്പ് കറി. ഓക്കെ. മീൻകറിയോ? ഏത് മീൻകറി? ആ, നമ്മ മീൻകറി ഇല്ലാണ്ടുള്ള കളിയില്ല. ആ ആ നമുക്ക് ആദ്യം കഷ്ണം കിട്ടാറുള്ളൂ അല്ലേ? കഷ്ണം കുറച്ച് കിട്ടി, അതൊരു ലോട്ടറി ആയി പോയി. നല്ല ചൂട് ചോറിനകത്ത് പരിപ്പ് കറി, മീൻകറി. മീൻകറി സാധാരണ കഷ്ണങ്ങള് കാണാറേ ഇല്ല, പക്ഷെ ഇപ്പൊ കഷ്ണം കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് ലോട്ടറി അടിച്ചതിനാണ്. നമുക്ക് തുടങ്ങാറായിട്ടില്ല. സ്പെഷ്യൽ ഇതാണ് ഇവിടുത്തെ പറയേണ്ട കാര്യം. ഇപ്പം
ആവോലി, അയില, വെണ്ട, പുയ്യാപ്പിള,
പുയ്യാപ്പിള, mutton chops, ഇത് ഒന്നുമില്ല, മുട്ട വറവ്, മുട്ട വറവാണ്, അയില, മത്തി, ഇതൊക്കെയാണ് ഉള്ളത് അല്ലേ?
ആവോലി, മുട്ട മുട്ട മുട്ട.
അപ്പം നമുക്കിതിൽ നിന്ന് mutton chops മതി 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 മതി. പപ്പടം thank you. അപ്പോ ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പൊ ഇവിടെ കൂടുതൽ വിഭവങ്ങളെന്ന് പറയാനൊന്നുമില്ല. ഇപ്പൊ കണ്ടില്ലേ, മീൻകറി, പരിപ്പ് കറി, പച്ചക്കറി, പിന്നെ അച്ചാറ്, പപ്പടം, ഇത്രയാണ് സാധാരണ ഒരു ഊണിന് അവർ കൊടുക്കുന്നത്. പക്ഷേ അതിന്റെ കൂടെ സ്പെഷ്യൽ എന്ന് പറയാൻ പൊരിച്ചത് അതിൽ വലിയ വലിയ മീനുകളൊന്നുമില്ല, അയില, മത്തി, ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ഐറ്റംസേ ഉള്ളൂ. പിന്നെ മുട്ട റോസ്റ്റ് ഉണ്ട്, പിന്നെ mutton chops ഉണ്ട്. അത് പറയുമ്പോൾ തന്നെ വായിലെ വെള്ളം വരുന്നു. Mutton chops ആണ് ഇവിടുത്തെ മെയിൻ സംഭവം. അടാറ് ടേസ്റ്റ് ആണ് കേട്ടോ. പണ്ട് അച്ഛൻ്റെ അമ്മേൻ്റെ കൂടെ വരുന്നത് ഞാൻ കഴിച്ച സ്ഥലമാണ്. മോര് കറി, മോര്, പച്ചമോര്, പച്ചമോരും തന്നിട്ടുണ്ട്. അപ്പൊ മട്ടൺ ചാപ്സിനെ പറ്റി പറഞ്ഞോ. മട്ടൺ ചാപ്സ് പണ്ട് അച്ഛനമ്മേൻ്റെ കൂടെ വന്നിട്ട് ഞാൻ കഴിക്കാറുണ്ട്. ഇവിടെ നമ്മൾ തലശ്ശേരിയിൽ മാഹിയിലെ തലശ്ശേരി വരും ഷോപ്പിങ്ങിന്. ഷോപ്പിംഗ് കഴിഞ്ഞ് നമ്മൾ ഉച്ച സമയമാണെങ്കിൽ ഇവിടെ വന്നിട്ട് നല്ല മട്ടൺ ചാപ്സും കൂടി കൂട്ടിയിട്ടുള്ള ഒരു ലഞ്ച്, അത് നിർബന്ധം. അപ്പൊ അതിന്റെ ഒരു നൊസ്റ്റാൾജിക് ഫീലും കൂടി ഉണ്ട് ഇതിനകത്ത്. അപ്പൊ ഞാൻ എന്തായാലും ഒന്ന് എടുത്ത് കഴിക്കട്ടെ.
മീൻകറിയെ പറ്റി എടുത്ത് പറയാൻ അങ്ങനെയൊന്നുമില്ല, നമ്മുടെ സാധാരണ മീൻകറി. മീൻ എനിക്ക് തോന്നുന്നു ഇത് മത്തിയാണ് കേട്ടോ. മത്തി ഇട്ടിട്ടുള്ള മത്തിക്കറിയാണ്. മത്തിക്കറി കൂടെ നമുക്ക് കുറച്ച് പരിപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് കഴിച്ചു നോക്കാം. മത്തിക്കറിയെക്കാളും ഇഷ്ടപ്പെട്ടത് പരിപ്പ് കറിയാണ്. എനിക്ക് ഇതിന്റെ ബാക്കിയുള്ള ഈ മീൻ കറികളുടെ ഒന്നും ടേസ്റ്റ് ആയിട്ട് അത്ര ഓർമ്മയില്ല. പക്ഷേ ഈ mutton chops നമ്മൾ അതിനെ ഇങ്ങനെ ഒന്ന് സൈഡിലൊന്ന് ഒതുക്കി വെച്ചതാണ്. നമുക്കൊന്ന് എടുത്തു നോക്കാം. കണ്ടില്ലേ, ഗ്രേവിയും പീസൊക്കെ ആയിട്ടുള്ള ഈ ഗ്രേവിക്ക് വലിയ ഡെക്കറേഷൻ ഒന്നുമില്ല, കൂടുതൽ ഇൻഗ്രീഡിയൻസും ഇല്ല. നല്ല ഉള്ളി വരട്ടിയിട്ടാണ്, വരട്ടിയിട്ട് കുരുമുളകും കൂട്ടിയിട്ടിട്ടാണ് അവരിത് mutton chops ഉണ്ടാക്കുന്നത്. ചാപ്സ് തന്നെ പറയണം, അതാണ് Modern Modern ഹോട്ടലിലെ mutton chops. അങ്ങനെ തന്നെ പറഞ്ഞാലാണ് അതിന് സുഖമുള്ളൂ. പരിപ്പ് കറിയൊക്കെ കൂട്ടിയിട്ടുള്ള ചോറും എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു അടുപ്പിച്ച് നോക്കുക. കണ്ടില്ലേ, ഇങ്ങനെയാണ് കഴിക്കേണ്ടത്. ചില കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ല. ആ മട്ടൺ ചാപ്പിലുള്ള ആ ഉള്ളിയുടെ ടേസ്റ്റ് അത് പൊളിയാട്ടോ. ആ മട്ടന്റെ സ്റ്റോക്കും ആ ഉള്ളിയുടെ കാരമലൈസ് ടേസ്റ്റും കുരുമുളകും എല്ലാം കൂടെ എന്തൊരു ടേസ്റ്റാ അറിയാം. എന്നെ കൊണ്ട് ഇത്രേ പറ്റുള്ളൂ. പകരം അവർ തന്ന ഫുള്ള് ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു രസം നിർബന്ധം അല്ലെ? പാകത്തിന് എരിവും പുളിയെല്ലാം രസം, നല്ല രസം. ആ അങ്ങനെ മോരും രസവും മട്ടൺ ചോപ്സെല്ലാം കൂടിയിട്ടുള്ള Modern ഹോട്ടലിലെ ഫുഡ് കഴിച്ചു, തൃപ്തിയായി. അപ്പം തലശ്ശേരിക്കാർക്ക് എല്ലാവർക്കും അറിയുന്ന സ്ഥലമാണ് ഈ Modern Hotel. അപ്പം ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ വന്ന് കഴിക്കുക, നിങ്ങൾക്ക് ഒരു റിഗ്രറ്റും തോന്നൂല, അത്ര പൊളിയാണ് ഈ സ്ഥലം. ഞാനിപ്പോ കഴിച്ചിട്ട് തന്നെ ഇപ്പം ഒരു ഇരുപത് ആ ഇരുപത് വർഷത്തിന് മേലെയായി ഇവിടെ വന്ന് കഴിച്ചിട്ട്. പക്ഷെ ആ ഒരു ടേസ്റ്റ് തന്നെയാണ് ഇവിടെ. മട്ടൺ ചാപ്പിന്റെ കാര്യം പറയണ്ട കേട്ടോ.
തലശ്ശേരിയിൽ mutton chops ഏതാണ് ഫേമസ് എന്ന് വെച്ചാൽ ആർക്കും ഒരു ഡൗട്ടും ഉണ്ടാവില്ല, അത് ഇവിടുത്തെ mutton chops ആണ്. ഇത്രയും നയൻറ്റി ഇയേഴ്സ് എബൌ ഇത് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞോളൂ. അത്രയും വർഷത്തെ പാരമ്പര്യമുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ്. തലമുറകളായി അവർ നടത്തിക്കൊണ്ട് വരികയാണ്. ഇവിടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. ഉച്ചക്കത്തെ ലഞ്ചും അതുപോലെ രാത്രിയത്തെ ഡിന്നറുമാണ് സെർവ് ചെയ്യുന്നത്. അതിൽ തന്നെ ദാ ഉച്ചക്കത്തെ കണ്ടില്ലേ ഊണ്, പൊളി ഊണാണ്. അപ്പൊ ആരെങ്കിലും തലശ്ശേരി ഉണ്ടെങ്കിൽ വേഗം വന്ന് കഴിച്ചോടാം. ഞാൻ എന്തായാലും എന്റെ വയറ് ഫുള്ളായി, ഞാൻ ഈ വീട്ടിൽ പോവാം. അപ്പൊ നമുക്ക് വേഗം വിടാം. ബാക്കിൽ നിൽക്കുന്ന ഇതാണ് നമ്മുടെ Modern Hotel, തലശ്ശേരി പഴയ സ്റ്റാൻഡിലുള്ള ബി എം പി സ്കൂളിന് ഓപ്പോസിറ്റുള്ള റെസ്റ്റോറൻ്റ് ആണ്. തൊണ്ണൂറ് വർഷത്തിലേറെ പാരമ്പര്യമുള്ള റെസ്റ്റോറൻ്റ് ആണ്. ഇവിടുത്തെ പ്രത്യേകത എന്താന്ന് പറയുന്നാൽ എനിക്ക് ഫീൽ ചെയ്തത് ഇവിടുത്തെ വെയിറ്റേഴ്സ് അവരെല്ലാരും തന്നെ നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന രീതിയാണ്. ചോറിട്ടെ പിന്നെയും വന്നിട്ട് ഓരോന്നും ഓരോന്നും നമ്മളെ വീട്ടിലെങ്ങനെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന ഓരോ അമ്മയൊക്കെ ഭക്ഷണം വെച്ച് വിളമ്പി തരുമല്ലോ, അതേപോലെയാണ് ഇവരും നമ്മളെ ട്രീറ്റ് ചെയ്യുക. ചിരിച്ച മുഖത്തോടെയാണ് അവർ ഓരോ കാര്യങ്ങളും വന്ന് ചോദിക്കുന്നതും, ഇനിയും വേണോ, അച്ചാർ വേണോ, പരിപ്പ് വേണോ എന്നൊക്കെ ചോദിക്കുന്നത്. അത് നമ്മളങ്ങനെ ചിരിച്ച മുഖത്തോടെ ഭക്ഷണം വിളമ്പി തരാന്ന് പറയുന്നത് വലിയ കാര്യമല്ലേ? അപ്പൊ അത് അതെനിക്ക് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നി. പണ്ടൊന്നും ചെറുപ്പത്തിൽ നമ്മളത് ശ്രദ്ധിക്കുന്നില്ല. ഇപ്പൊ വലുതാകുമ്പോഴാണ് നമ്മൾ അങ്ങനത്തെ കാര്യമൊക്കെ കുറച്ചുകൂടെ നോട്ട് ചെയ്യാൻ തുടങ്ങിയത്. അപ്പൊ mutton chops കഴിക്കാൻ ആഗ്രഹമുള്ളവര് ഒട്ടും മടിക്കേണ്ട ആവശ്യമില്ല, വേഗം തന്നെ വിട്ടോ Modern ഹോട്ടലിലേക്ക്. അപ്പൊ ഞാൻ ഇന്നത്തെ ഊണ് എന്റെ കംപ്ലീറ്റ് ആയി, ഞാനിനി വീട്ടിൽ പോവാണ്. ബൈ. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇതേപോലത്തെ വെറൈറ്റി Food റിവ്യൂസും റെസിപ്പീസും ഒക്കെ ആയിട്ട് ട്രാവലുമായിട്ട് നമ്മള് ഇനി വരുന്നതാണ്. അതായിരിക്കും. Bye bye.